Hello hi all, ഇന്നൊരു നൊസ്റ്റ് ഐറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അരി nellikka, ശീമ nellikka എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എവിടെ കിട്ടിയാലും എനിക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നി എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ഈ ഒരു nellikka. എനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കഴിക്കാൻ വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ തോന്നി ഇതാണ് കേട്ടോ. എനിക്കെൻ്റെ അല്ലൂസിൻ്റെ ടൈമിലായിരുന്നു കേട്ടോ ഇത് ഏറ്റവും കൂടുതൽ കഴിക്കാൻ തോന്നിയിരുന്നത്. ആ ടൈമിൽ പിന്നെ മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് ഞാനും ചേട്ടനും കൂടെ ഒരിക്കൽ പോകുന്ന സമയത്ത് എനിക്ക് ഞാൻ ഏകദേശം എട്ട് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു മരമായിരുന്നു. ആ മരത്തിൻ്റെ മുകളിൽ ചേട്ടൻ വലിഞ്ഞ് കയറി അടിച്ചു ഒക്കെ ഇട്ട് കുറേ പൊഴിച്ചിട്ടു. പക്ഷേ എനിക്ക് നുള്ളി പറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഒരു ഏരിയ ആയിരുന്നു. അങ്ങനെ പിന്നെ അവിടെയുള്ള അങ്കിളുമാരെല്ലാവരും അതെല്ലാം പറക്കി തന്നു. എൻ്റെ ഒരു പാവാട നിറയെ ഉണ്ടായിരുന്നു ഈ nellikka. അപ്പോൾ അതൊരു വലിയൊരു ഓർമ്മയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര ഒരു സന്തോഷം കിട്ടി നമുക്കിത്. നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye, tata, see you later.